വഴിയിടാ മാറി വീഡിയോ പോയി പോയി പോയി. പേടിച്ചു പോയി. അതെല്ലാം കിട്ടിയായിരുന്നോ? ഏ,
ആ, ശരി, വൈഡ് വെക്കണ്ടായിരുന്നു അല്ലേ? നീ പയ്യെ പയ്യെ, നീ പയ്യെ പയ്യെ, അവൻ പോട്ടെ.
അവൻ ഇച്ചിരി കൂടെ ഒന്നും കൂടെ അങ്ങനെ കാണിച്ചാൽ ഒന്നും കൂടെ വെട്ടിക്കും, മനസ്സിലായോ? അവിടെ താഴെയും കൂടെ പോവാ.
നീ നീ എടുക്കില്ല.
ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും കണ്ടു. മദ്യപിച്ച് ദേശീയപാതയിൽ കാറുമായി പരാക്രമം നടത്തിയ ഡ്രൈവർ കസ്റ്റഡിയിൽ. അപകടകരമായി കാർ ഓടിക്കുന്ന ദൃശ്യത്തിൽ നിന്ന് പിടിയിലായ ഡ്രൈവർ ഷിജിൻ ഷാജി. സംഭവം കോട്ടയം മുണ്ടക്കയം മുപ്പത്തഞ്ചാം മൈലിൽ ദേശീയപാതയിൽ അപകടകരമായി വാഹനം ഓടിച്ച കാർ ഡ്രൈവർ അറസ്റ്റിലായി. കുമളി വലിയകണ്ടം സ്വദേശി ഞാലിയിൽ ഷിജിൻ ഷാജി മുപ്പത്തൊന്നെയാണ് പെരുവന്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു നാടിനെ ഭീതിയിലാഴ്ത്തി മദ്യലഹരിയിൽ യുവാവിന്റെ അഭ്യാസ പ്രകടനം. പലതവണ നിയന്ത്രണം നഷ്ടമായ കാറ് മറ്റു വാഹനങ്ങൾ ഇടിക്കാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമായി പോകുന്ന കാറിന്റെ ദൃശ്യങ്ങൾ മറ്റൊരു വാഹനത്തിലുള്ളവർ പകർത്തിയതാണ് പോലീസിന് കൈമാറിയത്. തുടർന്ന് പെരുവന്താനം സി ഐ റോഷബ് കെ കെയുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കൊടുക്കുത്തിക്ക് സമീപം വെച്ച് വാഹനം പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.